എം എൽ എ എം വിജിൻ കണ്ണൂർ ടൗൺ എസ് ഐ P P ഷമീറിനെതിരെ നൽകിയ പരാതിയിൽ എ സി പി കമ്മീഷണർക്ക് ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. എസ് ഐ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തി. എസ് ഐക്ക് വീഴ്ച പറ്റിയതാണെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ.
കെ ജി എൻ എയുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കല്യാശ്ശേരി എം എൽ എ എം വിജിനുമായി കണ്ണൂർ ടൗൺ എസ് ഐ പി പി ഷമീൽ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയായിരുന്നു. എസ് ഐ അപമാനിച്ചു എന്ന എം എൽ എയുടെ പരാതിയിലായിരുന്നു അന്വേഷണം നടന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി S I, K G N A ഭാരവാഹികൾ, pink police, special branch team എന്നിവരുടെ മൊഴി A C P T K Ratnakumar രേഖപ്പെടുത്തി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ എ സി പി കമ്മീഷണർ അജിത് കുമാറിന് റിപ്പോർട്ട് കൈമാറും. സംഭവത്തിൽ എസ് ഐക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. എസ് ഐക്കെതിരെ സ്ഥലം മാറ്റ നടപടിക്കാണ് സാധ്യത. സംഭവത്തിൽ സി പി എം നേതാക്കൾ പോലീസിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. L D F convener E P Jayarajan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളായിരുന്നു പോലീസിനെതിരെ രംഗത്ത് വന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച മറച്ചുവെക്കാൻ വേണ്ടി എം വിജിനെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുകയായിരുന്നു എന്നാണ് നേതാക്കളുടെ പ്രതികരണം. മുൻകൂട്ടി അറിയിച്ചത് പ്രകാരം നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി സുരക്ഷയൊരുക്കാനും പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതോടെയാണ് പ്രതിഷേധം കളക്ടറേറ്റ് ഗേറ്റിനകത്തേക്ക് പ്രവേശിച്ചത്. സംഭവത്തിൽ നൂറോളം നഴ്സുമാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. Kerala Vision News, Kannur.
Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ച.